മക്കളെല്ലാവരും ചോറൊക്കെ കഴിച്ചോ? വൃശ്ചികോത്സവമൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഞാൻ ഓച്ചിറയിലൊക്കെ പോയി. പിന്നെ എല്ലാവർക്കും സുഖമാണല്ലോ. ഞാൻ നല്ല ചോറ് കഴിക്കാൻ പോകും മക്കളെ. കണ്ടത് പുളിങ്കറിയാ കേട്ടോ, സാമ്പാർ അല്ല പുളിങ്കറി. പിന്നെ അടുത്തേ മത്തി പീര പറ്റിച്ച നെയ്മത്തിയായിരുന്നു കേട്ടോ, ചെറുതായിരുന്നു. ഞാൻ പീര പറ്റിച്ച് നല്ല ടേസ്റ്റ്, അതുകൊണ്ട് ചോറ് കഴിക്കാൻ. ഇതാ പിന്നെ നമ്മുടെ വൻപയർ തോരനായത് കേട്ടോ. വൻപയർ തോരൻ രണ്ടു മൂന്ന് ദിവസമായി പയർ എടുത്തിട്ട്, അപ്പം വൻപയറാക്കാന്ന് വെച്ചാൽ നമ്മൾ വൻപയർ എന്നാ പറയുന്നത് കേട്ടോ. പിന്നെ ആണ് നമ്മുടെ അച്ചാറ്, നമ്മുടെ ചെറിയ ഉള്ളി അച്ചാറ് ഒരു കഷ്ണം, ഒരു തണ്ട്. പിന്നെ മക്കളെ വേറൊരു സാധനം ഞാൻ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കഴിച്ചുകൂടാന്നുള്ളതാണ്. ഞാൻ ചീനി എടുക്കാം കേട്ടോ. വേണ്ട എന്തോ നല്ല അടിപൊളി ചീനി ഒരു ശകലം നമ്മുടെ ഈ മീൻപീരെ പുരട്ടി തിന്നാൻ നല്ല കേട്ടോ. അപ്പോൾ ഒരു ശകലം, ഞാനൊരു ശകലം എടുക്കത്തുള്ളൂ കേട്ടോ, അത് മതി. അപ്പം ഞാൻ കഴിക്കട്ടെ മക്കളെ. ഇതുണ്ടല്ലേ ഈ മീൻപീരയും കൂടെ പുരട്ടി കഴിക്കാൻ. ചീനി ആദ്യം കഴിക്കും ഞാൻ കേട്ടോ, അത് കഴിഞ്ഞിട്ട് ചോറും കറിയും കഴിക്കത്തുള്ളൂ. അപ്പോൾ ശരി മക്കളെ.